നമസ്കാരം. ആഫ്രിക്ക വലിപ്പത്തിൻ്റെ കാര്യത്തിലും ജനസംഖ്യയുടെ കാര്യത്തിലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഭൂഖണ്ഡം. ഭൗമോപരിതലത്തിൻ്റെ 6%-വും കരഭാഗത്തിൻ്റെ 20.4%-വും ആഫ്രിക്കയാണ് വഹിക്കുന്നത്. 2009 കണക്കുകൾ പ്രകാരം ആഫ്രിക്കയിലെ ജനസംഖ്യ 100 കോടിയോളം വരും. ഇത് ലോക ജനസംഖ്യയുടെ 14.72%. എന്നാൽ ആഫ്രിക്ക വാർത്തകളിൽ ഇടം നേടുന്നത് അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടല്ല, മറിച്ച് ആ ഭൂഖണ്ഡം ഉൾക്കൊള്ളുന്ന 53 രാജ്യങ്ങളിലെയും രാഷ്ട്രീയ അരാജകത്വങ്ങൾ കൊണ്ടും ആഭ്യന്തര യുദ്ധങ്ങൾ കൊണ്ടുമാണ്. വന്യമൃഗങ്ങൾ തിങ്ങി വസിക്കുന്ന ഒരു ആഫ്രിക്കൻ വനത്തിൽ കഴിയുന്നതിനേക്കാൾ വളരെ അപകടകരമാണ് ഇത്തരം രാജ്യങ്ങളിലെ ചെറുപട്ടണങ്ങളിൽ താമസിക്കുക എന്നത്. മുഴുപട്ടിണിയിലേക്ക് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് ആയുധം വച്ചു കൊടുക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളും അവസരം കിട്ടിയാൽ അധികാരം പിടിച്ചെടുക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന പട്ടാള മേധാവിമാരും വേട്ടക്കാരുടെ ന്യായം മാത്രം നിരത്തുന്ന വേട്ടമൃഗങ്ങളും ആഫ്രിക്കയിലെ ജനജീവിതം ദുസ്സഹമാക്കുന്നു. ഇത്രത്തോളം ദുരിതവും സംഘർഷവും പട്ടിണിയും ഒരു മനുഷ്യായുസിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന മറ്റൊരു ജനത ലോകത്തുണ്ടാകുമോ എന്നത് വലിയ ചോദ്യമാണ്. വടക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ സുഡാനിലെ അവസ്ഥയും വ്യത്യസ്തമല്ല. ആഭ്യന്തര സംഘർഷങ്ങളിൽ പൊറുതിമുട്ടുന്ന രാജ്യം, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യവും ലോകത്തിലെ 16ാമത്തെ വലിയ രാജ്യവും മറ്റൊന്നല്ല. കേട്ടുതഴമ്പിച്ച കാര്യങ്ങൾ തന്നെയാണ് രാജ്യരൂപീകരണത്തിന് ശേഷം സുഡാനും പറയാനുള്ളത്. ആഭ്യന്തര യുദ്ധങ്ങളും കലാപങ്ങളും രാജ്യത്തെ ദുർബലപ്പെടുത്തി. ഞങ്ങൾ ദൈവത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സൈന്യം എന്നാരംഭിക്കുന്ന ദേശീയ ഗാനത്തോട് പോലും നീതി പുലർത്താൻ സുഡാനിലെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. 2023 സുഡാനിലെ കാര്യങ്ങൾ കൂടുതൽ കലുഷിതമായി. കാരണം ഇത്തവണ അധികാരത്തിനായുള്ള വടംവലി രാജ്യത്തെ സൈന്യവും അർദ്ധസൈന്യവും തമ്മിലായിരുന്നു. 2023 ഏപ്രിൽ 15 സുഡാനി ആർംഡ് ഫോഴ്സും അർദ്ധസൈന്യ വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലുള്ള യുദ്ധത്തിന് ഔദ്യോഗികമായി തുടക്കമായി. കര, നാവിക, വായുസേനകളിലായി 2 ലക്ഷത്തോളം സൈനികരായിരുന്നു സുഡാനി ആർംഡ് ഫോഴ്സിൽ ഉണ്ടായിരുന്നത്. മറുഭാഗത്ത് 1 ലക്ഷത്തോളം പേരായിരുന്നു റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിനായി അണിനിരുന്നത്. എന്നാൽ ഇരുവരും തമ്മിലുള്ള സംഘർഷത്തിന് പുറമെ കാര്യങ്ങൾ ഗുരുതരമാക്കി മാറ്റിയത് അവിടുത്തെ പ്രാദേശിക തീവ്രവാദി ഗ്രൂപ്പുകളായിരുന്നു. അനുകൂല സാഹചര്യം ലഭിച്ചതോടെ ഇത്തരം സംഘടനകൾ അതിവേഗം തലപൊക്കി. രാജ്യത്തുടനീളം അവർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ആരാണ് വേട്ടക്കാരനെന്നോ ആരാണ് രക്ഷകനെന്നോ ആരാണ് തീവ്രവാദിയോ എന്നോ തിരിച്ചറിയാൻ കഴിയാതെ സുഡാൻ ജനത വലഞ്ഞു. എവിടെയും തോക്കുധാരികളെയും വെടിയൊച്ചകളും മാത്രമായിരുന്നു അവർക്ക് കാണാനും കേൾക്കാനും സാധിച്ചിരുന്നത്. ആക്രമണങ്ങളിൽ സ്വദേശീയർക്കൊപ്പം വിദേശീയരും കൊല്ലപ്പെട്ടു തുടങ്ങിയതോടെ സുഡാനിലെ ആഭ്യന്തര സംഘർഷത്തിന്റെ തീവ്രത പുറം ലോകമറിഞ്ഞു. പ്രശ്നപരിഹാരത്തിനായി ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും റഷ്യയും ചൈനയും ഉൾപ്പെടുന്ന ലോകരാജ്യങ്ങൾ മുന്നോട്ട് വന്നു. എന്നാൽ സുഡാനിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഇവരുടെ ശ്രമങ്ങൾ വിജയിച്ചില്ല. നാൾക്കുനാൾ യുദ്ധം രൂക്ഷമാവുകയും ചെയ്തു. ഇതോടെ ലോകരാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യങ്ങൾ ആരംഭിച്ചു. എന്നാൽ അവ പൂർണ്ണമായും വിജയത്തിലെത്തിക്കുവാനും അവർക്ക് സാധിച്ചില്ല.
ദൗത്യത്തിനായി സുഡാനിൽ പറന്നിറങ്ങുന്ന വിമാനങ്ങൾക്ക് നേരെയും വെടിവെപ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ രക്ഷാദൗത്യങ്ങൾ മന്ദഗതിയിലായി. 2023 ഏപ്രിൽ 15-ന് മുമ്പ് തന്നെ സുഡാനിലെ സ്ഥിതിഗതികൾ ഭാരതം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. 4000-ലധികം വരുന്ന ഭാരതീയരാണ് അന്ന് സുഡാനിലുണ്ടായിരുന്നത്. വ്യാപാര ആവശ്യങ്ങൾക്കും മറ്റുമായി അവിടെ എത്തിയവരായിരുന്നു അവർ. രക്തരൂക്ഷിതമായ സുഡാനിൽ നിന്ന് മുഴുവൻ ഭാരതീയരെയും ഒരു പോറൽ പോലും ഏൽക്കാതെ ജന്മനാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നു. 2023 ഏപ്രിൽ 20-ന് വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഔദ്യോഗിക വസതിയിൽ ഒരു സുപ്രധാന മന്ത്രിതല യോഗം വിളിച്ചു ചേർത്തു. സുഡാനിലുള്ള ഭാരതീയരെ തിരികെ എത്തിക്കുവാനുള്ള ദൗത്യം ആരംഭിക്കാൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോടും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനോടും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ഇതിനായി മധ്യ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും മുഴുവൻ ഇന്ത്യൻ എംബസികളെയും ഏകോപിപ്പിക്കുവാനും അദ്ദേഹം നിർദ്ദേശിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ദൗത്യത്തിനായി ഇന്ത്യൻ വ്യോമസേനയും നാവികസേനയും തിരഞ്ഞെടുക്കുവാൻ തീരുമാനിച്ചു. സുഡാനിൽ കുടുങ്ങിക്കിടക്കുന്ന മുഴുവൻ ഇന്ത്യക്കാരെയും ജന്മനാട്ടിൽ എത്തിക്കുന്ന ദൗത്യം ഓപ്പറേഷൻ കാവേരി എന്ന പേരിൽ നാവിക വ്യോമസേനകളുടെ സഹകരണത്തോടെ 2023 ഏപ്രിൽ 24-ന് ആരംഭിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദൗത്യത്തിന്റെ മേൽനോട്ടം വഹിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ദൗത്യത്തിന്റെ മുഖ്യ നിർവാഹകനായി. നയതന്ത്രാലയങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി ഒരു ഉന്നതതല സംഘം ദില്ലിയിൽ നിന്നും ഏപ്രിൽ 22-ന് സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്ക് പറന്നു. അറബിക്കടലിന്റെ തെക്കു പടിഞ്ഞാറായി നങ്കൂരമിട്ടിരുന്ന INS Sumedha എന്ന ഇന്ത്യൻ നാവികസേനയുടെ പടക്കപ്പൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സുഡാനിലെ തുറമുഖമായ പോർട്ട് സുഡാനിലേക്ക് യാത്രയാരംഭിച്ചു. ഇതേസമയം ആഗ്രയിലെ ഹിൻഡൻ എയർബേസിൽ നിന്നും ഇന്ത്യൻ വ്യോമസേനയുടെ 2 കൂറ്റൻ ഹെർക്കുലീസ് വിമാനങ്ങൾ ജിദ്ദയിലെ അബ്ദുള്ള ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പറന്നിറങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു. 2 വിമാനങ്ങളിലുമായി എന്തിനും സജ്ജമായ 20ഓളം ഗരുഡ് കമാൻഡോകളും ഉണ്ടായിരുന്നു. 2023 ഏപ്രിൽ 24 സൂര്യൻ കടലിൽ മുങ്ങിത്താഴുന്നതിന് മുൻപായുള്ള ആ ചുവന്ന ചക്രവാളത്തിന്റെ പശ്ചാത്തലത്തിൽ INS Sumedha port Sudan തുറമുഖത്തിനോട് ചേർന്നുള്ള തീരത്ത് നങ്കൂരമിട്ടു. ദില്ലിയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കായി അവർ ആ കടൽ തീരത്ത് കാത്തുകിടന്നു. അപ്പോഴേക്കും ഖാർത്തൂമിലെ ഇന്ത്യൻ എംബസി 300ഓളം വരുന്ന ഇന്ത്യക്കാരെ തുറമുഖത്തെത്തിച്ചിരുന്നു. രാത്രി 11:15 ദില്ലിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം INS Sumedha ഇവരെ കപ്പലിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്ന നടപടിക്രമങ്ങൾ ആരംഭിച്ചു. പിറ്റേ ദിവസം പുലർച്ചെ 5:30 നടപടിക്രമങ്ങളൊക്കെയും പൂർത്തിയാക്കി മുഴുവൻ ഇന്ത്യക്കാരെയും വഹിച്ച് ഇന്ത്യയുടെ പടക്കപ്പൽ സുഡാൻ തീരം വിട്ടു. കപ്പൽ ചെങ്കടലിന്റെ അതിർത്തി പിന്നിട്ട് അറബിക്കടലിൽ പ്രവേശിച്ചതിന് പിന്നാലെ ഏപ്രിൽ 27 രാത്രി 10:50 ജിദ്ദയിൽ ലാൻഡ് ചെയ്തിരുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ 2 ഹെർക്കുലീസ് വിമാനങ്ങളിൽ ഒന്ന് സുഡാനിലെ വാദി സെയ്ദിന എയർ സ്ട്രിപ്പ് ലക്ഷ്യമാക്കി പറന്നുയർന്നു. ഒരു മണിക്കൂറോളം നീണ്ട പറക്കലിനൊടുവിൽ വിമാനം വാദി സെയ്ദിനയിൽ എത്തിച്ചേർന്നു. എയർ സ്ട്രിപ്പിൽ ഇറങ്ങുന്ന വിമാനങ്ങളെ ആക്രമിക്കാൻ കാത്തിരുന്ന പ്രക്ഷോഭകാരികളെ ഭയപ്പെടുത്താൻ ചെറിയ ശക്തി പ്രകടനം വിമാനം നടത്തി. ഇതോടെ ആക്രമിക്കാനെത്തിയ പ്രക്ഷോഭകാരികൾ കിട്ടിയ വാഹനങ്ങളിൽ സ്ഥലം വിട്ടു. വിളക്കുകളൊന്നുമില്ലാതെ ഇരുട്ട് കട്ടപിടിച്ച് കിടന്ന റൺവേയിൽ നൈറ്റ് വിഷൻ ഗ്ലാസുകൾ ധരിച്ച ഇന്ത്യൻ പൈലറ്റുമാർ വിമാനത്തിൽ ഘടിപ്പിച്ചിരുന്ന ഇലക്ട്രോ ഒപ്റ്റിക്കൽ ആൻഡ് ഇൻഫ്രാറെഡ് സെൻസറുകളുടെ സഹായത്തോടെ സുരക്ഷിതമായി വിമാനം ലാൻഡ് ചെയ്യിച്ചു.
തൊട്ടടുത്ത നിമിഷം വിമാനത്തിൽ നിന്നും എന്തിനും സജ്ജരായ 10 ഗരുഡ് കമാൻഡോകൾ ചാടിയിറങ്ങി. പരിശീലനം സിദ്ധിച്ച ബെൽജിയം മാലിനോയിസ് ഇനത്തിൽപ്പെട്ട നായകളും സംഘത്തിലുണ്ടായിരുന്നു. അവർ വിമാനത്തിന് സുരക്ഷ ഒരുക്കി. ഏതു നിമിഷവും പറന്നു പൊങ്ങാനാകുന്ന തരത്തിൽ തന്നെ വിമാനത്തെ തയ്യാറാക്കി നിർത്തി. ദൗത്യത്തിന് തടസ്സം നിന്ന് ഇന്ത്യൻ പൗരന്മാരുടെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നത് ആരായാലും അവരെ കൊന്നു തള്ളാനായിരുന്നു അന്ന് ഗരുഡ് കമാൻഡോ സംഘത്തിന് ലഭിച്ച ഉത്തരവ്. ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായ ഇസ്രയേലിൽ നിന്നും വാങ്ങിയ അത്യാധുനിക തോക്കുകളും റോക്കറ്റ് ലോഞ്ചറുകളും അടക്കം വൻ ആയുധശേഖരം കമാൻഡോ സംഘത്തിന്റെ കൈവശമുണ്ടായിരുന്നു. ശത്രു സാന്നിധ്യമില്ലെന്ന് ഉറപ്പിച്ച ശേഷം എയർ സ്ട്രിപ്പിൽ എത്തിച്ചേർന്ന ഗർഭിണിമാരും വൃദ്ധന്മാരും അടങ്ങുന്ന 121ഓളം ഇന്ത്യക്കാരെ വിമാനത്തിലേക്ക് കയറ്റുന്ന നടപടികൾ ആരംഭിച്ചു. മുഴുവൻ പേരെയും കയറ്റിയതിനു ശേഷമുള്ള തൊട്ടടുത്ത നിമിഷം തന്നെ ഇവരെയും വഹിച്ചുള്ള വിമാനം പറന്നുയർന്നു. പിറ്റേ ദിവസം ഏപ്രിൽ 28-ന് ജിദ്ദയിൽ നിന്ന് രണ്ടാമത്തെ ഹെർക്കുലീസ് വിമാനവും രക്ഷാദൗത്യത്തിലൂടെ 100-ലധികം വരുന്ന ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തി. പിന്നീട് കൂടുതൽ വിമാനങ്ങളും കപ്പലുകളും ദൗത്യത്തിനായി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ സുഡാനിൽ എത്തിച്ചേർന്നു. 2023 മെയ് 2-ഓടെ രക്ഷാദൗത്യത്തിലൂടെ 3700-ലധികം വരുന്ന ഇന്ത്യക്കാരാണ് ജന്മനാട്ടിൽ മടങ്ങിയെത്തിയത്. ലോകരാജ്യങ്ങൾ ഭയപ്പെട്ടു നിൽക്കെ യുദ്ധത്താൽ കലുഷിതമായ സുഡാനിൽ പറന്നിറങ്ങി സധൈര്യം സ്വന്തം പൗരന്മാരെ ജന്മനാട്ടിൽ തിരികെ എത്തിക്കുകയായിരുന്നു ഭാരതം. ഭാരതത്തിന്റെ മാതൃക കടമെടുത്ത് ഇതിനുശേഷമാണ് ലോകരാജ്യങ്ങൾ ഒഴിപ്പിക്കൽ ദൗത്യം സുഡാനിൽ കൂടുതൽ വിപുലമാക്കി മാറ്റിയത്. സ്വന്തം പൗരന്മാരുടെ സുരക്ഷയ്ക്കായി അവരുടെ ജീവൻ സംരക്ഷിക്കുന്നതിനായി ആരും കൂട്ടുവന്നില്ലെങ്കിലും ലോകരാജ്യങ്ങളുടെ പിന്തുണയില്ലെങ്കിലും സ്വന്തം നിലയിൽ അവസാന ഭാരതീയനും രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുന്ന ഭാരതത്തിന്റെ പോരാട്ട വീര്യം ഓപ്പറേഷൻ കാവേരിയിലൂടെ ലോകം കണ്ടു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.